ഡൽഹി ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് പണം കണ്ടെത്തിയതിലെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ട് സുപ്രീം കോടതി. പണം കണ്ടെത്തിയതിന്റെ ചിത്രവും ദൃശ്യങ്ങളും റിപ്പോർട്ടിലുണ്ട്. സംഭവത്തിൽ ഗൂഢാലോചനയുണ്ട് എന്നാണ് ജഡ്ജി യശ്വന്ത് വർമ്മയുടെ വാദം. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബൽറാം, ഇതിലിപ്പോൾ യശ്വന്ത് വർമ്മയുടെ വിശദീകരണം കൂടി ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഇത് ഗൂഢാലോചനയുടെ ഭാഗം എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. സുപ്രീം കോടതി കടുത്ത നടപടികളിലേക്ക് കടക്കുന്നു എന്ന റിപ്പോർട്ടുകൾക്കൊക്കെയിടെ, കൊളീജിയം കടുത്ത നടപടിയിലേക്ക് കടക്കുന്നു എന്ന റിപ്പോർട്ടുകൾക്കൊക്കെയിടെ അദ്ദേഹത്തിന്റെ വിശദീകരണം എത്രത്തോളം ഒരു പ്രതിരോധം ഈ വിവാദവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് സാധ്യമാകുന്നുണ്ട്? ബൽറാം.
റിജിത്ത്, ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ നിന്നും പണം കണ്ടെത്തിയ സംഭവത്തിലാണ് അദ്ദേഹം നൽകിയ വിശദീകരണവും ഒപ്പം തന്നെ ഈ വിഷയത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശമനുസരിച്ച് ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നൽകിയ റിപ്പോർട്ടും സുപ്രീം കോടതി പരസ്യപ്പെടുത്തിയിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിലൂടെ തന്നെയാണ് ഈ രണ്ട് റിപ്പോർട്ടുകളും പരസ്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ യശ്വന്ത് വർമ്മ വിശദീകരണമായി നൽകിയിരിക്കുന്നത് പ്രധാനമായും താൻ ആ സമയത്ത് ആ വസതിയിൽ ഉണ്ടായിരുന്നില്ല, എന്താണ് സംഭവിച്ചത് എന്ന് തനിക്ക് അറിയില്ല, താൻ 15-ാം തീയതി മാത്രമാണ് വസതിയിൽ തിരികെ എത്തിയത്, ഈ 14-നാണ് പണം കണ്ടെത്തുന്നത്, ഇത് സംബന്ധിച്ച് തനിക്ക് യാതൊരു അറിവുമില്ല എന്നും സംഭവിച്ചത് ഗൂഢാലോചനയാണ് എന്നും തനിക്കെതിരായ ഗൂഢാലോചനയാണ് ഇതിനെല്ലാം പിന്നിൽ എന്നുമാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. എന്തായാലും ഈ ഒരു വിശദീകരണം തൃപ്തികരമല്ല എന്നുള്ള സാഹചര്യത്തിൽ തന്നെയാണ് ഈ വിഷയത്തിൽ ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം ഈ ഡൽഹി ഹൈക്കോടതി ജഡ്ജി സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ സംഭവത്തെക്കുറിച്ച് ആഴത്തിലുള്ള അന്വേഷണം ആവശ്യമാണ് എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. മൂന്നംഗ അന്വേഷണ സമിതിയെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പ്രഖ്യാപിച്ചിട്ടുണ്ട് വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി. സംഭവത്തിൽ ദുരൂഹതകൾ നിലനിൽക്കുക തന്നെയാണ്. തന്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ജഡ്ജി. താൻ വസതിയിലില്ലാത്തപ്പോഴാണ് എന്നും ഇതിന് പിന്നിൽ ഗൂഢാലോചനയാണ് എന്നും വിശദീകരിക്കുമ്പോൾ ഈ അന്വേഷണ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കാര്യങ്ങൾ വ്യക്തമാകുക.
ശരി, ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് മൂന്നംഗ അന്വേഷണ സമിതിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരായിരിക്കും അതിൽ വളരെ വിശദമായ അന്വേഷണം നടത്തുക.